കിഴക്കൻ മേഖലയിൽ കുടിവെള്ള വിതരണം അവതാളത്തിലായി ജനങ്ങളുടെ ജനപ്രതിനിധികളടക്കം പരാതിയുമായി രംഗത്തെത്തി കല്ലാർകുട്ടി ഡാം അറ്റകുറ്റപ്പണികൾക്കായി തുറന്നതോടെയാണ് പെരിയാർ ചെളിക്കുണ്ടിലായത് ചെക്ക് ഡാമിന്റെ ബലപ്പെടുത്തലുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ പൂതത്താൻകെട്ടി ഡാമിന്റെ ഷട്ടറുകൾ തുറന്ന് വെള്ളം ക്രമീകരിച്ചിരുന്നു പെരിയാറിൽ വൻതോതിൽ ചെളി ഒഴുകിയെത്തിയതിനാൽ ഡാമിന്റെ കൂടുതൽ ഷട്ടറുകൾ ഉയർത്തി വെള്ളമൊഴുക്കി വിട്ടതോടെ കുട്ടമ്പുഴ കീരമ്പാറ കവളങ്ങാട് പിണ്ടിമന പഞ്ചായത്തുകളിലെ ജലവിതരണം പ്രതിസന്ധിയിലാവുകയായിരുന്നു കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് വി സി ചാക്കോയുടെ നേതൃത്വത്തിൽ അംഗങ്ങളും പൊതുപ്രവർത്തകരും പൂതത്താൻഘട്ടിലെ പി വി ഐ പി അസിസ്റ്റൻ്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ മുഹമ്മദ് പി കെയെ നേരിൽ കണ്ട് പരാതി അറിയിച്ചു പൂതത്താൻകെട്ട് ഡാമിൻ്റെ ഷട്ടറുകൾ അടച്ച് ജലവിതരണത്തിനുള്ള സൗകര്യമൊരുക്കുമെന്ന് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ മുഹമ്മദ് ബി കെ പറഞ്ഞു നിലവിൽ വിനോദസഞ്ചാരവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളുടെ ചെക്ക് ഡാമിൻ്റെ ഒരു ബലപ്പെടുത്തൽ പ്രവൃത്തിയുമായിട്ട് ബന്ധപ്പെട്ടാണ് നമുക്ക് ഷട്ടർ തുറക്കേണ്ട സാഹചര്യം ഉണ്ടായത് അപ്പോഴും വാട്ടർ അതോറിറ്റിക്ക് ബുദ്ധിമുട്ട് വരാത്ത രീതിയിൽ പകൽ സമയങ്ങളിൽ പ്രവൃത്തി നടക്കുമ്പോൾ വെള്ളം കുറയ്ക്കുകയും വൈകുന്നേരം അടയ്ക്കുന്നതിനുള്ള നടപടിയാണ് നമ്മൾ സ്വീകരിച്ചിരുന്നത് പക്ഷേ അത് പൂർണ്ണാർത്ഥത്തിൽ ഉപകാരപ്പെട്ടിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത് അതുകൊണ്ട് അടിയന്തരമായിട്ട് പണി പൂർത്തീകരിച്ച് ഇന്നിപ്പോ ഉച്ചയ്ക്ക് തന്നെ ഷട്ടർ അടച്ച് വെള്ളം പമ്പിങ്ങിന് ലഭ്യമാകുന്ന രീതിയിലുള്ള സംവിധാനം ഉണ്ടാക്കും ജലവിതരണം തടസ്സപ്പെടുന്നത് മൂലമുണ്ടായ ജനങ്ങളുടെ ആശങ്ക അറിയിക്കാനാണ് പി വി ഐ പി ഓഫീസിലെത്തിയതെന്ന് കീരമ്പാറ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് വി സി ചാക്കോ പറഞ്ഞു ഷട്ടറിന്റെ ഷട്ടറുകൾ നിലവിൽ ബുക്ക് ചെയ്തതിനാൽ കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് അടക്കമുള്ള വിവിധ പഞ്ചായത്തുകളിൽ ശുദ്ധജല വിതരണം തടസ്സപ്പെട്ടിരിക്കുകയാണ് അതുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ വലിയൊരു ആശങ്കയുണ്ട് ആ ആശങ്ക അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ജനപ്രതിനിധികളും അതുപോലെ തന്നെ പൊതുപ്രവർത്തകരായിട്ടുള്ള അവരെ ഞങ്ങളടക്കം ഇവിടെ എക്സിഡോ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചു സംസാരിച്ച ഭാഗമായിട്ട് ഇന്ന് ഉച്ചയ്ക്ക് മുതൽ ഷട്ടറുകളെല്ലാം തന്നെ താത്തി കുടിവെള്ളം വിതരണം പുനഃസ്ഥാപിക്കാനുള്ള നടപടികളെല്ലാം സ്വീകരിച്ചു തരാമെന്ന് ഉറപ്പ് പറഞ്ഞിട്ടുണ്ട് എക്സി അതുപോലെ തന്നെ ഇനി ഇതുപോലെയുള്ള എന്തെങ്കിലും നടപടികൾ സ്വീകരിക്കുമ്പോൾ ജനപ്രതിനിധികളായിട്ട് അടക്കമുള്ള ഉത്തരവാദിത്തപ്പെട്ടവരായിട്ട് കൂടിയാലോചന നടത്തി നടത്തിണും കൂടി എക്സിയോട് പറഞ്ഞിട്ടുണ്ട് തീർച്ചയായിട്ടും ഇനി ഇതുപോലെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ചർച്ച ചെയ്തുകൊണ്ട് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് ന്യൂസ് ബ്യൂറോ കോതമംഗലം